ഓണക്കാലത്ത് സ്വർണ്ണ പണയ വായ്പയ്ക്കായി വൻ ആനുകൂല്യങ്ങളോടെ ഹൺഡ്രഡ് ഗോൾഡൻ ഡേയ്സ് എന്ന പേരിൽ കേരള ബാങ്ക് പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള നൂറ് ദിവസത്തേക്കാണ് ഓഫർ. ഒരു ലക്ഷം രൂപ വിലയുള്ള സ്വർണ്ണ വായ്പകൾക്ക് നൂറ് രൂപയ്ക്ക് പ്രതിമാസം എഴുപത്തിയേഴ് പൈസയാണ് പലിശ. നിലവിൽ ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമാണ് സ്വർണ്ണ പണയ വായ്പയുടെ പലിശ. പ്രതിമാസം നൂറ് രൂപയ്ക്ക് എൺപത്തിമൂന്ന് പൈസയ്ക്കടുത്ത് അടുത്താണ് ഇപ്പോഴത്തെ നിരക്ക്. Hundred golden days campaign bank president Gopi Kottamurickal ബാങ്കിന്റെ മുഴുവൻ ജീവനക്കാരെയും വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്തുകൊണ്ട് കിക്ക് ഓഫ് നടത്തി. സ്വർണ്ണ പണയ വായ്പ കൂടുതൽ ആകർഷകമാക്കിക്കൊണ്ട് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രത്യേക സ്വർണ്ണ പണയ ക്യാമ്പയിൻ നൂറ് സുവർണ്ണ ദിനങ്ങൾ, അതായത് ഹൺഡ്രഡ് ഗോൾഡൻ ഡേയ്സ് എന്ന പേരിലാണ് കേരള ബാങ്ക് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയാണ് ക്യാമ്പയിൻ കാലാവധി. ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഓഗസ്റ്റ് രണ്ടാം തീയതി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട് വെച്ച് നിർവഹിക്കും. ചടങ്ങിൽ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തും. ബാങ്കിന്റെ ഭരണസമിതി, ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ഈ ചടങ്ങിൽ സംബന്ധിക്കും. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികൾ എന്നിവ വളരെ ഉയർന്ന പലിശ ഈടാക്കുന്ന സാഹചര്യത്തിൽ കേരള ബാങ്കിന്റെ കുറഞ്ഞ നിരക്കിലെ സ്വർണ്ണ പണയ വായ്പ ഓണക്കാലത്ത് വലിയ ആശ്വാസമാകുമെന്ന് bank president Gopi Kottamurickal, chief executive officer Jorty M Chacko എന്നിവർ അറിയിച്ചു. ഇതൊരു സുവർണ അവസരമാണ്. ഓണക്കാലത്ത് വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ സ്വർണം പണയം വെച്ച് ആവശ്യങ്ങൾ നടത്താനുള്ള അവസരത്തെ എല്ലാവരും പ്രയോജനപ്പെടുത്തണം.